story Mandirathiലേക്ക് സ്വാഗതം. ശ്രീധരനെ യാത്രയാക്കാൻ വീട്ടിലുള്ളവരെല്ലാം വന്നിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ തിരക്കുള്ള ദിവസമായിരുന്നു. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നതിനാൽ ആശങ്കയ്ക്ക് വകയില്ലായിരുന്നു. ട്രെയിൻ വന്നിട്ടില്ലായിരുന്നു. എല്ലാവരുടെയും കാതുകളും മനസ്സും കിഴക്കോട്ട് ലക്ഷ്യം വെച്ച് നിലകൊള്ളുകയാണ്. ഇപ്പോൾ കേൾക്കും കനത്ത ചൂളം വിളിയും പാളങ്ങളിൽ ഇരുമ്പു ചക്രങ്ങൾ കറങ്ങുന്ന ശബ്ദവും. അത് കേട്ട് കഴിയുമ്പോൾ ആകപ്പാടെ ഒരു ധൃതിയാണ്. സീറ്റ് കിട്ടാൻ, അതല്ലെങ്കിൽ നിൽക്കാനെങ്കിലും ഇടം ലഭിച്ചാൽ പിന്നെ യാത്രക്കാരുടെ ഒരു പരക്കം പാച്ചിലാണ്. ബുക്കിങ്ങുകാരെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു പ്രശ്നമല്ല. വണ്ടി വന്നു നിന്നാൽ തങ്ങളുടെ ബോഗി ഏതാണെന്ന് കണ്ടുപിടിച്ച് കയറിയിരുന്നാൽ മതി. ശ്രീധരന് നാല് മക്കളാണ്. മൂത്തത് ഒരു പെണ്ണ്. അവൾ പ്ലസ് ടുവിന് പഠിക്കുകയാണ്. അതിന് താഴെയുള്ളവർ ആൺകുട്ടികൾ. നാട്ടിൽ ഒരു സ്റ്റേഷനറി കടയിലായിരുന്നു ശ്രീധരന് ജോലി. അവിടെ നിന്ന് ലഭിക്കുന്ന ചെറിയ ശമ്പളം കൊണ്ട് ഒരുവിധം തട്ടിമുട്ടി കുടുംബം മുന്നോട്ടു പോകും. മക്കൾ മുതിർന്നതോടെ ശ്രീധരന് ഒരു കാര്യം ബോധ്യമായി. ഈ ശമ്പളം മാത്രം കൊണ്ട് എല്ലാവരെയും ഒരു നിലയ്ക്ക് എത്തിക്കാൻ വിഷമമാണ്. അതാണ് നാട് വിട്ട് അകലെയുള്ളൊരു പട്ടണത്തിലേക്ക് പോകാൻ തീരുമാനിച്ചത്. അവിടെ ശമ്പളം കൂടുതലുണ്ട്. ഒരു ഏജന്റ് മുഖേനയാണ് ആ ജോലി തരപ്പെടുത്തി കിട്ടിയത്. അതും ഒരു കമ്പനിയിൽ. ഇപ്പോൾ കിട്ടുന്നതിന്റെ നാലിരട്ടി ശമ്പളമാണ് അവർ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. നാലിലൊന്ന് ചെലവായാലും കുഴപ്പമില്ല, ബാക്കി വീട്ടിലേക്ക് അയക്കാം. കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റൂ. പിന്നെ മകൾക്ക് നല്ലൊരു വിവാഹം. അതിനു മുമ്പ് വീടൊന്ന് പുതുക്കി പണിയണം. ഭാര്യയ്ക്കും മകൾക്കും അല്പം പൊന്ന്. ശ്രീധരൻ നിറമുള്ള സ്വപ്നങ്ങൾ മനസ്സിൽ നെയ്തു തുടങ്ങി. നാട്ടിൽ ജോലി നോക്കിക്കൊണ്ടിരുന്ന പലരും ഇതുപോലെ അന്യദേശത്ത് പോയി രക്ഷപ്പെട്ട അനുഭവങ്ങൾ ശ്രീധരൻ ഓർത്തു. അതാ തീവണ്ടിയുടെ വിസിൽ. അതുവരെ നിശബ്ദമായി കിടന്നിരുന്ന പ്ലാറ്റ്ഫോം ആകെയൊന്ന് ഇളകി മറിഞ്ഞു. ആളുകൾ ബാഗുകളും തൂക്കി തങ്ങൾക്കുള്ള സ്ഥലം തേടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങി. തന്റെ ബോഗി കണ്ടുപിടിച്ച് ശ്രീധരൻ ഉള്ളിലേക്ക് കയറി. അയാൾ ബാഗുകൾ ഒതുക്കി വെക്കുന്നതും സീറ്റിലിരിക്കുന്നതും തൊട്ടടുത്ത സീറ്റിലിരുന്ന അയാളോട് കുശലം പറയുന്നതും എല്ലാം ശ്രദ്ധിച്ച് ഭാര്യയും മക്കളും ജനലിനോട് ചേർന്നു നിന്നു. എല്ലാ വിശേഷങ്ങളും ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു പറയണം, ഭാര്യ അയാളോട് പറഞ്ഞു. ഞാൻ എന്താ കൊച്ചുകുട്ടിയോ, എനിക്കറിയില്ലേ ഇതൊക്കെ, ശ്രീധരൻ പുഞ്ചിരിയോടെ പറഞ്ഞു. പിന്നെ മകളെ അടുത്തേക്ക് വിളിച്ചു പറഞ്ഞു, നീ നന്നായി പഠിക്കണം, നിന്റെ അനിയന്മാരെയും ശ്രദ്ധിക്കണം. കളിച്ചു നടക്കാനും ഉഴപ്പാനും ഒക്കെ ശ്രമിക്കും. നീയാണ് അതൊക്കെ ഇനി നിലയ്ക്ക് നിർത്തേണ്ടത്.
മകൾ അച്ഛന്റെ കൈകളിൽ പിടിച്ച് തലയാട്ടി. അധിക സമയം കഴിയുന്നതിന് മുമ്പേ വിസിൽ മുഴങ്ങി. പതുക്കെ പതുക്കെ വണ്ടി നീങ്ങാൻ തുടങ്ങി. ശ്രീധരന്റെ ഭാര്യ കണ്ണുകൾ തുടച്ചു. ഇനി എന്നാണ് അയാളെ കാണുവാൻ കഴിയുക? ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ അകന്നു ജീവിക്കാൻ ഇടയുണ്ടായത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷമായിരുന്നു. അച്ഛൻ അകലെ ജോലി നോക്കുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അഭിമാനമുള്ള കാര്യമായിരുന്നു. ഇനി കൂട്ടുകാരോടൊക്കെ അത് പറയാം. തീവണ്ടി വളവ് തിരിഞ്ഞ് അപ്രത്യക്ഷമായി. ആളുകൾ ഓരോരുത്തരായി പിരിഞ്ഞു തുടങ്ങി. അന്യദേശത്ത് എത്തിക്കഴിഞ്ഞ് മിക്ക ദിവസവും ശ്രീധരൻ നാട്ടിലേക്ക് ഫോൺ വിളിക്കുമായിരുന്നു. തന്റെ ജോലിയെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും പറയും. വീട്ടിലെ വിശേഷങ്ങൾ തിരക്കും. വളരെ വേഗത്തിൽ ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. അങ്ങനെയിരിക്കെയാണ് പത്രത്തിൽ ചില വാർത്തകൾ വരാൻ തുടങ്ങിയത്. അന്യദേശത്ത് ജോലിക്ക് വന്ന് താമസിക്കുന്ന ചിലരെ കാണാതാകുന്നു. രണ്ടോ മൂന്നോ ദിവസങ്ങൾ കഴിഞ്ഞ് അവരുടെ ശവശരീരങ്ങൾ റെയിൽവേ പാളത്തിലും മറ്റും പ്രത്യക്ഷപ്പെടുന്നു. ഞാനും ഇങ്ങനെയൊക്കെ പത്രങ്ങളിൽ വായിച്ചു. നീ പേടിക്കണ്ട, എനിക്കൊന്നും സംഭവിക്കില്ല. നാട്ടിൽ നിന്ന് ഭാര്യ വിളിച്ചപ്പോൾ ശ്രീധരൻ സമാധാനപ്പെടുത്തി. പോലീസ് ഡിപ്പാർട്ട്മെന്റിനായിരുന്നു കൂടുതൽ തലവേദന. ഓരോ മൃതദേഹവും കണ്ടെടുക്കുന്നതുകൂടെ അവരുടെ ആശങ്ക കൂടിക്കൂടി വന്നു. ഇവരെല്ലാം ആത്മഹത്യ ചെയ്യുന്നതാണോ അതോ ആരെങ്കിലും കൊല്ലുന്നതാണോ? എന്താണ് സംഭവിക്കുന്നത് മാത്രം ആർക്കും മനസ്സിലായില്ല. പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ അറിയപ്പെടുന്ന ഡിറ്റക്റ്റീവ് ഓഫീസറായ പുഷ്പരാജ് യാദൃശ്ചികമായി റോഡിൽ കാർ ഒതുക്കിയിട്ട് നിൽക്കുകയായിരുന്നു. തന്റെ ഒരു സുഹൃത്ത് ഇപ്പോൾ അതുവഴി വരും. അദ്ദേഹത്തെ ഒന്ന് കണ്ട് സംസാരിക്കണം, അതുമാത്രമാണ് ഉദ്ദേശ്യം. അങ്ങനെ അലസമായി നിൽക്കുമ്പോഴാണ് മൂന്ന് കാറുകൾ പാഞ്ഞു വരുന്നത് പുഷ്പരാജ് ശ്രദ്ധിച്ചത്. ഏറ്റവും മുന്നിൽ വന്ന അലങ്കരിച്ച കാറിൽ വധുവും വരനും, പിന്നിൽ മറ്റു രണ്ട് കാറുകളും. വിവാഹം കഴിഞ്ഞു വരുന്ന വാഹനങ്ങളാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ തോന്നും. പക്ഷേ അവയുടെ അമിത വേഗത അദ്ദേഹത്തിന്റെ മനസ്സിൽ സംശയത്തിന്റെ ഒരു തീപ്പൊരിയിട്ടു. പുഷ്പരാജ് ഫോൺ എടുത്ത് ട്രാഫിക് പോലീസിലെ ഉന്നതനെ വിളിച്ചു. എം ജി റോഡ് വഴി മൂന്ന് കാറുകൾ പാഞ്ഞു വരുന്നുണ്ട്. കണ്ടാൽ കല്യാണ പാർട്ടിയാണെന്ന് തോന്നും. അവ ഒന്ന് പരിശോധിക്കണം. സെൻട്രൽ ജംഗ്ഷനിലോ അതിനു മുമ്പോ അവരെ തടയണം. ഉടനെ ഞാൻ അങ്ങോട്ടെത്താം. പുഷ്പരാജ് ഉടൻ തന്നെ തന്റെ കാറിൽ കല്യാണക്കാറുകൾ പാഞ്ഞ ദിശയിലേക്ക് നീങ്ങി. രണ്ട് കിലോമീറ്റർ അകലെ ചെന്നപ്പോൾ അവിടെ മൂന്ന് കാറുകളും പിടിച്ചിട്ടിരിക്കുന്നത് കണ്ടു. ട്രാഫിക് പോലീസിന്റെ ജീപ്പും അവിടെ ഉണ്ടായിരുന്നു. പരിശോധനയ്ക്കായി പുഷ്പരാജും മറ്റു രണ്ടുപേരും കാറിന്റെ അടുത്തു ചെന്നു. സ്നേഹത്തിലും സൗഹൃദത്തിലും ഒന്നുമല്ലാതെ അല്പം ഗൗരവത്തിൽ തന്നെ വെട്ടിത്തുറന്ന് കല്യാണവേഷക്കാർ ഇരുന്ന കാറിന്റെ ഡ്രൈവറോട് പുഷ്പരാജ് ചോദിച്ചു, മയക്കുമരുന്നാണോ അതോ സ്വർണമോ?
എന്താ സാർ ഇങ്ങനെ ചോദിക്കുന്നത്? ഞങ്ങൾ മാരേജ് കഴിഞ്ഞ് വരികയാ. ദാ ചെറുക്കനെയും പെണ്ണിനെയും കണ്ടില്ലേ? പിന്നിലേക്ക് തലവെട്ടിച്ച് കൂസലില്ലാതെ അയാൾ പറഞ്ഞു. ഓഹോ, ഇത്ര അകലെ നിന്നോ? കൊള്ളാമല്ലോ, എന്തൊക്കെയാ അകത്തുള്ളത്? പുഷ്പരാജ് അല്പം പരിഹാസം കൂടി ചോദ്യത്തിൽ കലർത്തി. അപ്പോഴേക്കും ഒരു പോലീസ് വാഹനം അടുത്തു വന്നു. ഇവരെ പരിശോധിക്കണം, പുഷ്പരാജ് സാധാരണ മട്ടിൽ പറഞ്ഞു. ഈ സമയം അലങ്കരിച്ച കാറിന്റെ പിന്നിലുണ്ടായിരുന്ന കാറുകൾ റിവേഴ്സ് എടുക്കാൻ ഭാവിച്ചു. അവരെ വിടരുത്, പുഷ്പരാജ് പോലീസുകാരോട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. പോലീസ് കാറുകൾ തടഞ്ഞു. വധുവും വരനും ഇരുന്ന കാറിന്റെ ഡ്രൈവർ പെട്ടെന്നിറങ്ങി ഓടിക്കളഞ്ഞു. അതെ, എന്റെ സംശയം ശരിയാണ്. നമുക്ക് കാറുകൾ പരിശോധിക്കാം, പുഷ്പരാജ് മറ്റു പോലീസുകാരോട് പറഞ്ഞു. കല്യാണവേഷക്കാരെ പുറത്തിറക്കി. അവർക്ക് യാതൊരു ചഞ്ചലിപ്പും ഉണ്ടായിരുന്നില്ല. രണ്ടുപേരും നാടകവേഷം കെട്ടിയവർ ആയിരുന്നു. കാറുകൾ പിടിച്ചെടുത്തു. വിശദമായ പരിശോധനയിലാണ് സീറ്റിനോട് ചേർന്നുള്ള രഹസ്യ അറയിൽ സൂക്ഷിച്ചിരുന്ന മയക്കുമരുന്നുകൾ കണ്ടെത്തിയത്. വിദേശ വിപണിയിൽ കോടികളുടെ വില മതിക്കുന്നവ. താങ്കൾ ഇതെങ്ങനെയാണ് മനസ്സിലാക്കിയത്? ഇൻസ്പെക്ടർ പുഷ്പരാജിനോട് ചോദിച്ചു. കാറിന്റെ സ്പീഡാണ് എന്നിൽ ആദ്യം സംശയം ജനിപ്പിച്ചത്. കല്യാണ ദിവസം വധുവിനെയും വരനെയും കൊണ്ട് യാത്ര ചെയ്യുന്ന കാറുകൾ ഒരിക്കലും ഇത്ര വേഗതയിൽ പായില്ല. ആ സംശയത്തോടെ കാറിന്റെ രജിസ്ട്രേഷൻ നമ്പറുകൾ ശ്രദ്ധിച്ചു. അപ്പോൾ മനസ്സിലായി അവ അന്യ സ്റ്റേറ്റിൽ നിന്നുള്ള കാറുകളാണെന്ന്. എന്തോ കുഴപ്പമുണ്ടെന്ന് ഉറപ്പായി. സ്വർണമോ മയക്കുമരുന്നോ പെൺവാണിഭമോ കള്ളക്കടത്തോ എന്തെങ്കിലും ഒന്ന്. അതാണ് കാറുകൾ തടയാനും പരിശോധിക്കാനും ഞാൻ പറഞ്ഞത്. കൊള്ളാം, ഏതായാലും ഭയങ്കര ബുദ്ധിമാന്മാർ തന്നെ, സബ് ഇൻസ്പെക്ടർ പറഞ്ഞു. പക്ഷേ ഒരു കാര്യം തെറ്റിപ്പോയി പുഷ്പരാജ്. അതെന്താ? ഈ സ്റ്റേറ്റിലെ നമ്പറുകളുള്ള കാറായിരുന്നെങ്കിൽ ഞാൻ ഇത്ര സംശയിക്കില്ല. നമ്മളെ അവർ പറ്റിച്ചു കടന്നു കളഞ്ഞേനെ. ശരിയാ, പക്ഷേ കള്ളം ഒരിക്കലും ഒളിച്ചു വെക്കാൻ പറ്റില്ല, എസ് ഐ പറഞ്ഞു. പുഷ്പരാജിനെ അഭിനന്ദിച്ച ശേഷം പോലീസ് സംഘം സ്റ്റേഷനിലേക്ക് നീങ്ങി. കോട്ടും സൂട്ടും ധരിച്ച വരനും മന്ത്രകോടി ഉടുത്ത വധുവും പിന്നിലെ കാറിലുണ്ടായിരുന്നവരും എല്ലാം പോലീസ് ജീപ്പിന്റെ പിന്നിൽ തലകുനിച്ചിരുന്നു. അടുത്ത ദിവസത്തെ പത്രങ്ങളിൽ അതൊരു വാർത്ത ആയിരുന്നു. അന്ന് പുഷ്പരാജിന്റെ ഫോണിന് വിശ്രമമേയില്ലായിരുന്നു. ആഭ്യന്തര വകുപ്പ് മന്ത്രി വരെ അഭിനന്ദനം പറയാൻ വിളിച്ചു. വിളിച്ചവരോടെല്ലാം വിനയത്തോടെ പുഷ്പരാജ് പറഞ്ഞു, സാർ, ഇത് എന്റെ മാത്രം വിജയമല്ല, നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ വിജയമാണ്. ശ്രീധരന്റെ നാട്ടിലെ ആത്മഹത്യകൾ പത്രത്തിലും സ്ഥാനം പിടിച്ചു തുടങ്ങി. റെയിൽപാളത്തിലായിരുന്നു മൃതദേഹങ്ങൾ കാണപ്പെടുന്നത്. രണ്ടു ദിവസങ്ങളുടെ ഇടവേളകളിൽ പോലും അത്തരം സംഭവങ്ങൾ നടന്നു. നാളെ ഏത് റെയിൽ ട്രാക്കിനരികിലാണ് ഒരു മൃതദേഹം കാണപ്പെടുക എന്നറിയാതെ പോലീസ് പരിഭ്രാന്തിയിൽപ്പെട്ട് നട്ടം തിരിഞ്ഞു.
ഇവരെല്ലാം ആത്മഹത്യ ചെയ്യുകയായിരുന്നെങ്കിൽ എന്തിന്? പണം കടം വാങ്ങിയിട്ട് കൊടുക്കാൻ കഴിയാത്തതോ അതോ കുടുംബത്തിലെ കുഴപ്പങ്ങളോ? എല്ലാ ദിവസവും ശ്രീധരൻ വീട്ടിൽ വിളിച്ച് ആശ്വസിപ്പിച്ചു. നിങ്ങൾ പേടിക്കണ്ട, എനിക്കൊന്നും സംഭവിക്കില്ല. ഏറ്റവും വിചിത്രമായി പോലീസ് ശ്രദ്ധിച്ച ഒരു കാര്യം, റെയിൽവേ ട്രാക്കിൽ മരണമടഞ്ഞവരിൽ കൂടുതൽ പേരുടെയും ശിരസ് തകർന്ന നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും മരണമടഞ്ഞവർ ആരാണെന്ന് അറിയാൻ കഴിഞ്ഞിരുന്നില്ല. അവരുടെ പോക്കറ്റുകളിൽ പേഴ്സോ മൊബൈലോ തിരിച്ചറിയൽ രേഖകളോ ഉണ്ടായിരുന്നില്ല. പല മൃതദേഹങ്ങളും ആരുടേതാണ് എന്നറിയാതെയും പോലീസ് കുഴങ്ങാൻ തുടങ്ങി. രാത്രികാലങ്ങളിൽ പട്രോളിംഗ് ശക്തമാക്കി. റെയിൽവേ ട്രാക്കിന്റെ പരിസരങ്ങളിൽ സംശയാസ്പദമായി കണ്ട പലരെയും ചോദ്യം ചെയ്തു. ലോഡ്ജുകളും മറ്റും പോലീസ് അരിച്ചു പെറുക്കി. പക്ഷേ ഒരിടത്തു നിന്നും യാതൊരു വിധത്തിലുള്ള തുമ്പും ലഭിച്ചില്ല. നഗരത്തിൽ നിന്ന് അല്പം അകലെയുള്ള വിജനമായ റെയിൽപാളങ്ങൾക്കരികിലും തലയില്ലാത്ത ശവശരീരങ്ങൾ കണ്ടു തുടങ്ങി. എപ്പോഴും ഇത് സംഭവിക്കുന്നില്ല എന്നതിനാൽ എവിടെ തുടങ്ങണമെന്നറിയാതെ പോലീസ് വിഷമിച്ചു. ചിലപ്പോൾ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മൃതദേഹങ്ങൾ കാണും. പിന്നെ കുറെ നാളത്തേക്ക് ഒരനക്കവുമില്ല. ജനം ഇത് മറന്നു തുടങ്ങുന്നു എന്ന് തോന്നുമ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മൃതദേഹം കണ്ട വാർത്ത പടരും. ഇങ്ങനെയുള്ള ഒരവസരത്തിലാണ് തോമസ് വില്യംസിനെ കാണാതായത്. അയാൾ ശ്രീധരന്റെ അയൽവാസി കൂടിയായിരുന്നു. പോലീസ് തോമസ് വില്യംസിന്റെ വസതിയിലെത്തി അന്വേഷണം നടത്തി. വീട്ടുകാർക്ക് അയാളെക്കുറിച്ച് നല്ലതേ പറയാനുള്ളൂ. ദുശീലങ്ങളൊന്നുമില്ലാത്ത വ്യക്തി. കടം വാങ്ങുന്ന ശീലം പോലുമില്ല. കിട്ടുന്ന ശമ്പളം കൊണ്ട് കുടുംബം നോക്കി മാന്യമായി ജീവിക്കുന്നയാൾ. അയൽപ്പക്കക്കാർക്കും അയാളെക്കുറിച്ച് എതിരഭിപ്രായമുണ്ടായിരുന്നില്ല. പോലീസ് ശ്രീധരനെയും ചോദ്യം ചെയ്തു. തോമസ് എൻ്റെ സുഹൃത്തായിരുന്നു, ശ്രീധരൻ പോലീസിനോട് പറഞ്ഞു. അയാൾക്ക് അങ്ങനെ അധികം സുഹൃത്തുക്കളൊന്നും ഉണ്ടായിരുന്നില്ല. ദൂരയാത്ര പോവുകയാണെങ്കിൽ എന്നോട് പറയാറുണ്ട്. പക്ഷേ ഇത്തവണ ഒന്നുമുണ്ടായില്ല. മിസ്റ്റർ ശ്രീധരൻ, നിങ്ങളുടെ മൊബൈലിൽ അയാളുടെ നമ്പറുണ്ടോ? ഒരു പോലീസ് മേധാവി ചോദിച്ചു. ഉണ്ട്. ഞാനതിൽ രണ്ടു മൂന്ന് തവണ വിളിച്ചു നോക്കി. സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. ആ മൊബൈൽ ഇങ്ങു തരൂ, പോലീസ് മേധാവി ആവശ്യപ്പെട്ടു. ശ്രീധരൻ മൊബൈൽ നൽകി. നമ്പർ കണ്ടുപിടിച്ചു. അതിലമർത്തി. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണെന്ന മറുപടി മനോഹരമായ പെൺശബ്ദത്തിൽ മുഴങ്ങി. എപ്പോൾ വിളിച്ചാലും സ്റ്റേഷനിൽ ഹാജരാകണമെന്നറിയിച്ച് പോലീസ് മടങ്ങി. അന്നും ശ്രീധരൻ വീട്ടിൽ വിളിച്ചു വിവരങ്ങളെല്ലാം പറഞ്ഞു. തോമസിന്റെ മൊബൈൽ റേഞ്ച് പരിശോധിച്ച് പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും ഫലപ്രദമായ വിവരങ്ങളൊന്നും ലഭിച്ചില്ല. പിന്നെ എവിടെ പോയി തോമസ്? പോലീസും സുഹൃത്തുക്കളും എല്ലായിടത്തും കഷ്ടപ്പെട്ട് തിരഞ്ഞു നടക്കുന്നതിനിടയിലാണ് ആ ചൂടുള്ള വാർത്ത പടർന്നത്. പന്ത്രണ്ട് കിലോമീറ്റർ അകലെ ഒരു ഫാക്ടറിയോട് ചേർന്നുള്ള റെയിൽപാളത്തിനരികിലെ കുറ്റിക്കാട്ടിൽ ഒരു മൃതശരീരം.
പക്ഷേ ആളെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം ശിരസിൽ കൂടി വണ്ട് കയറിയിറങ്ങിയിട്ടുണ്ട്. ശ്രീധരനും സുഹൃത്തുക്കളും അങ്ങോട്ട് കുതിച്ചു. ജഡത്തിന് രണ്ട് ദിവസം പഴക്കമുണ്ടായിരുന്നു. അതിനാൽ ബോർഡ് നോക്കി അത് തോമസിന്റെ ആണോ അല്ലയോ എന്നുറപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ മീറ്റിംഗുകൾ പലത് നടന്നു. ആഭ്യന്തരമന്ത്രി കോപാകുലനായി നിർദ്ദേശിച്ചു, പത്രക്കാരോട് മറുപടി പറഞ്ഞ് ഞാൻ മടുത്തു. ജനങ്ങൾ പേടിച്ചിട്ടപ്പോൾ പുറത്തിറങ്ങുന്നില്ല. ഒരു മാസത്തിനുള്ളിൽ ഈ മരണങ്ങൾക്ക് പിന്നിലുള്ള രഹസ്യം കണ്ടെത്തണം. ഏത് മാർഗവും നിങ്ങൾക്ക് സ്വീകരിക്കാം. പോലീസിലെ ഉന്നത അധികാരികളുടെ യോഗത്തിൽ ഡി ജി പി പറഞ്ഞു, നമുക്ക് ഈ കേസ് ഡിറ്റക്റ്റീവ് പുഷ്പരാജിനെ ഏൽപ്പിക്കാം. അദ്ദേഹത്തിന് നമ്മളെ സഹായിക്കാനാവും. പോലീസ് ക്ലബിലായിരുന്നു ആ രഹസ്യ മീറ്റിംഗ്. ഡി ജി പി മറ്റ് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം പുഷ്പരാജിന് പരിചയപ്പെടുത്തി. എല്ലാവരും സീറ്റുകളിൽ ഇരുന്നു. കാപ്പിക്കപ്പ് കയ്യിലെടുത്ത് ഡി ജി പി പുഷ്പരാജിനോട് ചോദിച്ചു, മിസ്റ്റർ പുഷ്പരാജ്, ഈ കേസിനെക്കുറിച്ച് എന്തു പറയുന്നു? ഇതൊരു ചെറിയ കാര്യമല്ല. ആരുടെയൊക്കെയോ വൻ കൈകൾ ഇതിന്റെ പിന്നിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കേസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ അതേക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ തറപ്പിച്ചു പറയാം, ഇവയൊന്നും ആത്മഹത്യയല്ല, കൊലപാതകമാണ്. കൊലപാതകമോ? എന്തിന്? കൊള്ളയടിക്കുന്നതിന് വേണ്ടി. അത് പണമാകാം, മറ്റു പലതുമാകാം. അതാണ് കണ്ടെത്തേണ്ടത്. ഏതായാലും നമുക്ക് അന്വേഷണം തുടങ്ങാം. തനിച്ചു പോകുന്നോ അതല്ല കൂട്ടിന് ആരെങ്കിലും? ഡി ജി പി ചോദിച്ചു. ഒരാൾ കൂട്ടിനുള്ളത് നല്ലതാണ്. ആരെയാണ് ഉദ്ദേശിക്കുന്നത്? ഷിബു തന്നെ ആയിക്കോട്ടെ. ഞങ്ങൾ പല കേസുകളും ഒന്നിച്ച് അന്വേഷിച്ചിട്ടുള്ളതാണല്ലോ. ഒരാഴ്ചയോളം പുഷ്പരാജും ഷിബുവും കേസുകളുടെ തലനാരിഴ കീറുന്ന തിരക്കിലായിരുന്നു. ചെറിയ സംശയങ്ങളുടെ പിന്നാലെ പോലും അവർ മണിക്കൂറുകളോളം സഞ്ചരിച്ചു. നിസാരമായ തെളിവുകളെക്കുറിച്ച് വാദപ്രതിവാദങ്ങൾ നടത്തി. ഓരോ നിമിഷവും പുഷ്പരാജ് മനസ്സിൽ കണക്കുകൂട്ടലുകൾ നടത്തിക്കൊണ്ടിരുന്നു. റെയിൽവേ പാളത്തിനരികിൽ കാണുന്ന മൃതദേഹങ്ങൾ കൃത്യമായ പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നില്ല എന്ന സത്യം അങ്ങനെയാണ് പുഷ്പരാജ് മനസ്സിലാക്കിയത്. സാർ, അതിനൊരു കാര്യമുണ്ട്. കേസുകൾ അന്വേഷിച്ചിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ വിശദീകരണവുമായി എത്തി. മരിച്ചവർ ആരാണെന്ന് പോലും അറിയില്ല, പരാതിക്കാരുമില്ല. അതുകൊണ്ട് ഉപായത്തിനൊരു പോസ്റ്റ്മോർട്ടം നടത്തും, അത്ര തന്നെ. മരിച്ചവരുടെ ബന്ധുക്കളൊന്നും ഇതുവരെ വന്നിട്ടുമില്ല. അതെന്താ അങ്ങനെ? മരിച്ചവർ ആരും തന്നെ ഇവിടത്തുകാരല്ല എന്ന് തോന്നുന്നു. ബന്ധുക്കളും പരിചയക്കാരും ഇല്ലാത്തവർ, ജോലിക്ക് വേണ്ടി വന്നു താമസിക്കുന്നവർ. ഒരു പക്ഷേ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് നാട്ടിൽ ചെല്ലാതിരിക്കുമ്പോഴാവും വീട്ടുകാർ ഇവരെക്കുറിച്ച് അന്വേഷിക്കുക. ഇവരുടെ മരണവിവരം തന്നെ അവർ അറിഞ്ഞിരിക്കണമെന്നില്ല.
ഓക്കെ, ഞങ്ങൾ അന്വേഷിക്കട്ടെ. പുഷ്പരാജും ഷിബുവും പോലീസ് സ്റ്റേഷനിൽ നിന്നിറങ്ങി. ഇത് വളരെ വിചിത്രമായിരിക്കുന്നു. ഇത്രയും മൃതദേഹങ്ങൾ കണ്ടിട്ടും പോസ്റ്റ്മോർട്ടം കൃത്യമായി നടത്താതിരിക്കുക, പുഷ്പരാജ് ഷിബുവിനോട് പറഞ്ഞു. ഒരു പക്ഷേ കുറ്റവാളികൾക്ക് പോലീസുമായോ പോസ്റ്റ്മോർട്ടം നടത്തുന്ന ഡോക്ടറുമായോ രഹസ്യധാരണകൾ ഉണ്ടെങ്കിലോ? അതുവഴി അവരുടെ രഹസ്യം പുറത്തു വരും എന്നവർ ഭയക്കുന്നു. ഷിബു ചോദിച്ചു. യെസ്, എക്സാക്ട്ലി. നമുക്ക് ആ വഴിക്കും ഒന്ന് ചിന്തിക്കാം, പുഷ്പരാജ് പ്രോത്സാഹിപ്പിച്ചു. അടുത്ത ദിവസങ്ങളിൽ ഇരുവരുടെയും അന്വേഷണം ആ തുമ്പിൽ ചുറ്റിപ്പറ്റിയായിരുന്നു. മറവ് ചെയ്ത ഒരു മൃതദേഹം രഹസ്യമായി തിരിച്ചെടുത്ത് മറ്റൊരു പോലീസ് സർജനെ കൊണ്ട് വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യിച്ചു. റിസൾട്ട് കയ്യിൽ കിട്ടിയപ്പോൾ പുഷ്പരാജിന് മനസ്സിലായി, അതെ, താൻ ചിന്തിച്ച പോലെ തന്നെയാണ് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നത്. അടുത്ത ദിവസം തന്നെ പുഷ്പരാജും ഷിബുവും കൂടി ഒരു പ്ലാൻ തയ്യാറാക്കി. അന്യദേശത്ത് നിന്ന് ജോലിക്ക് വന്ന് താമസിക്കുന്നവരെ അവർ താമസിക്കുന്ന സ്ഥലത്തു നിന്നോ ജോലി സ്ഥലത്ത് നിന്നോ തട്ടിക്കൊണ്ടുപോയാൽ പെട്ടെന്നറിയും. പക്ഷേ നാട്ടിലേക്ക് യാത്ര പോകാൻ റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുമ്പോഴാണെങ്കിലോ? അതെ, രണ്ട് മൂന്ന് ദിവസം ആരും ശ്രദ്ധിക്കപ്പെടാതിരുന്നാൽ അത് മതി. ആ ദിവസങ്ങളാണ് കുറ്റവാളി ലക്ഷ്യമിടുന്നത്. നമ്മുടെ അന്വേഷണം ഇനി റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചാണ്. ഒരു അന്യദേശ തൊഴിലാളിയെ പോലെ വേഷം മാറി വേണം റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ, പുഷ്പരാജ് പറഞ്ഞു. പല സ്റ്റേഷനുകളിലായി അവർ കറങ്ങി. ആർഭാടങ്ങളൊന്നുമില്ലാതെ ഷർട്ടും പാൻസും മാത്രം ധരിച്ച് യാത്രയ്ക്കുള്ള പെട്ടിയുമായി ഇരുവരും ഒന്നിച്ച്, പക്ഷേ പരിചയമില്ലാത്തവരെ പോലെ അകന്നു മാറി. അന്ന് ഒരു സന്ധ്യയ്ക്ക് റെയിൽവേ സ്റ്റേഷനിലെ തൂണിനു ചുറ്റും പിടിപ്പിച്ച ഇരിപ്പിടങ്ങളിൽ പുഷ്പരാജ് ഇരിക്കുമ്പോഴാണ് പത്രവുമായി ഒരാൾ അടുത്തെത്തി ചോദിച്ചത്, ഞാനും കൂടി ഇവിടെ ഇരുന്നോട്ടെ? പുഷ്പരാജ് ഒതുങ്ങിയിരുന്നു. ഷിബു മാറി ഇരുവരെയും നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അയാൾ പരിചയഭാവത്തിൽ പുഷ്പരാജിനോട് ചോദിച്ചു, ശങ്കരൻകുട്ടിയല്ലേ? അല്ല, എൻ്റെ പേരതല്ല, പുഷ്പരാജ് പറഞ്ഞു. ശിവൻകുട്ടി? അതുമല്ല. എങ്കിൽ ജോർജ്. എനിക്കറിയാം, ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. ഇത്രയും പറഞ്ഞ് അയാൾ കുറച്ചുകൂടി അടുത്തിരുന്നു. എൻ്റെ പേര് രാജു, പുഷ്പരാജ് പറഞ്ഞു. ഓ രാജു, ഞാൻ ഇവിടെ ധാരാളം കണ്ടിട്ടുണ്ട്. നാട്ടിൽ പോവാണല്ലേ? എത്ര ദിവസം അവധിയുണ്ട്? ഒരു മാസം. പുഷ്പരാജ് അയാളുമായി അടുക്കാൻ വേണ്ടി സ്നേഹം നിറഞ്ഞൊരു ചിരി ചിരിച്ചു. ഞാനും നാട്ടിൽ പോവാ, പക്ഷേ ട്രെയിൻ ലേറ്റാ. നമുക്കൊരു ചായ കുടിച്ചാലോ? ഓഹോ. പുഷ്പരാജ് എഴുന്നേറ്റു. റെയിൽവേ സ്റ്റേഷന് പിൻഗേറ്റിനടുത്തുള്ള ഒരു ചെറിയ ചായക്കടയിലേക്കാണ് അപരിചിതൻ പുഷ്പരാജിനെ നയിച്ചത്. ഇവരുടെ നീക്കങ്ങൾ ശ്രദ്ധിച്ച് ഷിബു പിന്നാലെയുണ്ടായിരുന്നു. സാധാരണ ചായക്കടയായിരുന്നു അത്. ഷിബു പോലീസ് അറേഞ്ച് ചെയ്ത ടാക്സിയിൽ തയ്യാറായിരുന്നു. രണ്ട് ചായ, അയാൾ പറഞ്ഞു. കടക്കാരനെ എന്തോ കണ്ണു കാണിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും അത് മൈൻഡ് ചെയ്യാതെ ഒരു ബണ്ണെടുത്ത് പുഷ്പരാജ് കഴിക്കാൻ തുടങ്ങി.
കടക്കാരൻ രണ്ട് ചായ ഗ്ലാസ് കൊണ്ടുവന്ന് വെച്ചു. തന്റെ ഗ്ലാസ് കയ്യിലെടുത്ത് കുടിക്കുന്നതായി പുഷ്പരാജ് ഭാവിച്ചു. അപരിചിതന്റെ ശ്രദ്ധ അല്പം തിരിഞ്ഞ സമയം ചായ പുറത്തൊഴിച്ച് കളയുകയും ചെയ്തു. കാലി ഗ്ലാസ് പുറ മേശപ്പുറത്ത് വെച്ച് പുഷ്പരാജ് അപരിചിതനെ നോക്കി. ഒരിരയെ കിട്ടിയ സന്തോഷം അയാളുടെ കണ്ണുകളിൽ തിളങ്ങുന്നുണ്ടായിരുന്നു. പുറത്ത് ഷിബു റെഡിയാണോ എന്ന് ഉറപ്പുവരുത്തിയ ശേഷം പെട്ടെന്ന് പുഷ്പരാജ് മയങ്ങിയ പോലെ വീണു. അപരിചിതൻ പെട്ടെന്ന് ഉഷാറായി. അയാൾ മൊബൈലെടുത്ത് ആരെയൊക്കെയോ വിളിച്ചു. ചായക്കടക്കാരന്റെയും കൂടി സഹായത്തോടെ പുഷ്പരാജിനെ താങ്ങിയെടുത്ത് പുറത്ത് കിടക്കുന്ന ഒരു കാറിൽ കൊണ്ട് കയറ്റി. പിന്നീട് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് കാർ മുന്നോട്ടെടുത്തു. ഷിബു പോലീസ് ടാക്സിയിൽ പിന്നാലെ തന്നെ കൂടി. ഇടയ്ക്ക് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ പോകുന്ന സ്ഥലം അറിയിച്ചു കൊണ്ടിരിക്കാം, ഫോഴ്സിനെ പിന്നാലെ അയക്കുക. കാർ ഓടിക്കൊണ്ടിരുന്നു. അല്പസമയം കഴിഞ്ഞ് കാറ് ഒരു ഇടവഴിയിലേക്ക് തിരിഞ്ഞു. പിന്നാലെ ഷിബുവിന്റെ കാറും. സാമാന്യം വലിയ ഒരു കെട്ടിടത്തിന്റെ മുന്നിൽ കാർ നിന്നു. കാവൽക്കാർ ഗേറ്റ് തുറന്നു കൊടുത്തു. കാർ അകത്തേക്ക് കയറി. പോർച്ചിൽ കാർ നിർത്തിയ ശേഷം തളർന്നു കിടക്കുന്നത് പോലെ അഭിനയിക്കുന്ന പുഷ്പരാജിനെയും കൊണ്ട് അയാൾ വീട്ടിനുള്ളിലേക്ക് കയറി. ഡോക്ടറുടെ കോട്ടും സൂട്ടും അണിഞ്ഞു നിന്ന ഒരു ഭീമാകാരന്റെ മുന്നിൽ പുഷ്പരാജിനെ കിടത്തിയ ശേഷം അയാൾ പിന്നോട്ടിറങ്ങി നിന്നു. പുഷ്പരാജ് പയ്യെ കണ്ണു തുറന്ന് പരിസരമാകെ നിരീക്ഷിച്ചു. ഇനി പെട്ടെന്ന് ആക്ട് ചെയ്യണം. പാൻസിന്റെ പോക്കറ്റിലുള്ള റിമോട്ട് കൺട്രോൾ പിന്നിലമർത്തി ഷിബുവിന് സിഗ്നൽ കൊടുത്തു. Come quick. നിലത്ത് നിന്ന് പുഷ്പരാജ് ചാടി എണീക്കുമ്പോഴേക്കും കതക് ചവിട്ടി തുറന്ന് ഷിബുവും ഉള്ളിൽ കടന്നിരുന്നു. പെട്ടെന്ന് പിൻവാതിൽ വഴി ഓടാൻ ഭാവിച്ച ഡോക്ടറെ പുഷ്പരാജ് കടന്നു പിടിച്ച് കുനിച്ചു നിർത്തി അടിവയറ്റിൽ മുട്ടമർത്തി. നീയാണോ ഡോക്ടർ? എടാ, നിന്നെ എവിടെയെല്ലാം അന്വേഷിച്ച് നടന്നെന്നോ? പോലീസ് സംഘം ഞങ്ങളുടെ പിന്നാലെയുണ്ട്. ഇനി നീ മനുഷ്യജീവനിട്ട് വില പറയില്ല. പുഷ്പരാജ് ഷിബുവിനെ നോക്കി. ഷിബു മൊബൈലിൽ പോലീസിന് വഴി പറഞ്ഞു കൊടുക്കുകയായിരുന്നു അപ്പോൾ. പോലീസ് മേധാവികളുടെ മീറ്റിംഗിൽ ഡിറ്റക്റ്റീവ് പുഷ്പരാജ് തന്റെ അന്വേഷണത്തിന്റെ ചിത്രം വരച്ചു. ഈ ഡോക്ടർ പണ്ടേ ഒരു കുറ്റവാളിയാണ്. യഥാർത്ഥ ഡോക്ടറല്ല, വ്യാജൻ. പല നാടുകളിലും തരികിട പരിപാടികൾ നടത്തിയിരുന്നു. പിടിക്കുമെന്നാകുമ്പോൾ മുങ്ങും, മറ്റൊരിടത്ത് പൊങ്ങും. ഇവിടെ എത്തിയ ശേഷമാണ് ഈ ബിസിനസ് തുടങ്ങുന്നത്. ആൾക്കാരെ മയക്കുമരുന്ന് കൊടുത്ത് തട്ടിക്കൊണ്ടുവന്ന് അവരുടെ ആന്തരിക അവയവങ്ങൾ കടത്തുകയായിരുന്നു ഇയാളുടെ പരിപാടി. നഗരത്തിലെ ചില വൻകിട ആശുപത്രികളും ഡോക്ടർമാരുമായും ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നു. ചില പോലീസുകാരെയും പോസ്റ്റ്മോർട്ടം നടത്തുന്ന ഡോക്ടറെയും വരെ ഇയാളും സംഘവും വിലക്കെടുത്തു. അയാളുടെ കേന്ദ്രത്തിൽ തന്നെ അതിനൂതനമായ ഓപ്പറേഷൻ തിയേറ്ററുകളും ആന്തരികാവയവങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. രണ്ട് ഡോക്ടർമാരും പരിചയസമ്പന്നരായ നഴ്സുമാരും അവിടെ ഉണ്ടായിരുന്നു. വിദേശത്തേക്ക് വരെ അവയവങ്ങൾ കയറ്റി അയച്ച് കോടികളാണ് ഇയാൾ സമ്പാദിച്ചിരുന്നത്.
പുഷ്പരാജ് പറഞ്ഞു നിർത്തിയപ്പോൾ പോലീസ് മേധാവികളെല്ലാം എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. അകലെ മാറി നിന്ന ഷിബുവിനെ നോക്കി പുഷ്പരാജ് സ്നേഹത്തോടെ കണ്ണിറുക്കി.